പോകുന്നത് അക്ഷർധാം ടെമ്പിളിലേക്കാണ്. അവിടെ മൊബൈൽ ഫോൺ, സ്മാർട്ട് വാച്ച് എന്നിന് ബെൽറ്റ് പോലും പറ്റൂല. അപ്പോ കേരള സാധനങ്ങളൊക്കെ ടീച്ചേഴ്സ് ഇവിടെ വെക്കാണ് കേട്ടോ. അതിനപ്പുറമാണ് അക്ഷർധാം ടെമ്പിൾ ഉള്ളത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഉള്ള ഈ കടയിൽ നിന്നാണ് നമ്മള് ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചത്. ഓക്കെ, ഒരു ധാബ സെറ്റപ്പ് കടയാണ്. ഇവിടെ ഇതിന്റെ ഓപ്പോസിറ്റ് ഇത്തരത്തിലുള്ള ധാരാളം കടകൾ നമുക്ക് കാണാൻ കഴിയും. നമ്മളെ ബസ് ഇതാണ്, ഇതാണ് നമ്മളെ ഗൈഡ്. കൂടെ സഫ്തർ മാഷുണ്ട്. നമ്മളെ കൂട്ടത്തിലുള്ള ഒരു മാഷ് ചെരുപ്പ് അതിൻ്റെ ഉള്ളിൽ വെച്ച് മറന്നു. ആ മാഷ് ചെരുപ്പ് എടുക്കാൻ പോയിട്ടുണ്ട്. അവിടെ ഇത്തരത്തിലാണ് ചപ്പാത്തി ചുടുന്നത്. ചപ്പാത്തി ചുടുണ്ട്, അതുപോലെ ചപ്പാത്തി പരത്തുന്നുണ്ട്. എല്ലാം ചടപടയ ചടപടയാണ് പരിപാടികളൊക്കെ. ഇതിന്റെ സൈഡിൽ ഇത്തരത്തിലുള്ള ധാരാളം കടകൾ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് നമ്മളെ കണ്ടക്ടർ. ഇവിടെ നമുക്ക് വലിയൊരു പാലം കാണാൻ കഴിയുന്നുണ്ട്. അതിന്റെ മുകളിൽ, ഏറ്റവും മുകളിൽ കാണാൻ കഴിയും കാറ്റാടി യന്ത്രങ്ങൾ. പാലത്തിന്റെ തൂണിന്റെ മുകളിലാണ് കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ പിറകിലായിട്ട് കാണുന്നത് Dandi Kutir എന്നറിയപ്പെടുന്ന ഒരു മ്യൂസിയമാണ്. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയോടനുബന്ധിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്ന ഒരു മ്യൂസിയമാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇതൊരു ഉപ്പിൻ്റെ കൂനയുടെ ഒരു ഷേപ്പിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ഗാന്ധിജിയുടെ ജീവിതത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യ സമര സമരങ്ങളിലെ കാര്യങ്ങളെക്കുറിച്ചും ദണ്ഡിയാത്രയെക്കുറിച്ചുമുള്ള എല്ലാ ഡീറ്റെയിലും ഈ ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്, വിവരങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആണ് ഇത് പൊതുജനങ്ങൾക്കായിട്ട് ഇത് തുറന്നു കൊടുത്തത്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. നേരത്തെ നമ്മൾ കണ്ട പാലത്തിൻ്റെ തൂണാണ് ആ കാണുന്നത്. ഒക്കെ അതിന് മുകളിലായിട്ട് കാറ്റാടി യന്ത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മ്യൂസിയം. ഒരു ഉപ്പിൻ്റെ കൂന പോലെയാണ് ഇതിവിടെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. മ്യൂസിയത്തിലെ മുഴുവൻ കാഴ്ചകളും കണ്ടു. അതിൻ്റെ ഉള്ളിൽ ഫോൺ അലൗഡ് അല്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. ഇതിൽ ഗാന്ധിജിയുടെ ജനനം മുതൽ അദ്ദേഹത്തിൻ്റെ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഹെഡ്സെറ്റ് പോലെ തരും. നമ്മൾ ഓരോ നിശ്ചിത പോയിന്റിലും എത്തുന്ന സമയത്ത് അതൊരു ആനിമേഷൻ രൂപത്തിൽ വീഡിയോ കാണുകയും നമുക്കത് ഹെഡ്സെറ്റ് ഉപയോഗിച്ചിട്ട് നമുക്കത് കേൾക്കാൻ സാധിക്കുകയും ചെയ്യും. ഇതിലെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട ഒരു ചരിത്രങ്ങൾ വള വളച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരു പക്ഷേ എല്ലാ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, പല കാര്യങ്ങളും വളച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ അതിൽ കൊന്നത് ഗോഡ്സെയാണെന്നുള്ള വിവരം പോലും എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല. ഒരു വ്യക്തി ഒന്നും എന്ന് മാത്രമേ അതിൽ പറയുന്നുള്ളൂ. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം,
ഇതിന്റെ ചരിത്രം പോലെ ആദ്യമൊക്കെ പറഞ്ഞു, അവസാനത്തിൽ മാത്രമാണ് ഗാന്ധിജി കൊല്ലപ്പെട്ടത് മാത്രം പിന്നെ ആ വ്യക്തി എന്ന് പറഞ്ഞിട്ട് ഒരു നൈസായിട്ട് ചരിത്രത്തിനെ മറക്കാൻ വേണ്ടി ആ ശ്രമിച്ചു.
ഏതൊരു വ്യക്തി ഇതിന് ആ ഒരു പേരും ഡീറ്റെയിലും ഒന്നും ഇല്ല. പക്ഷെ അതിൽ കുറേ ഐതിഹ്യങ്ങളും ആ ചരിത്രം വളച്ചെടുക്ക വളച്ചൊടിക്കാണ്.
വളച്ചെടുക്കാന്നുള്ളതല്ല, ഒരു ചരിത്രത്തിൽ എന്താണ് സംഭവിച്ചത് വ്യക്തമായി പറയാതെ ഒരാള് കൊലപ്പെടുത്തി എന്നുള്ള രൂപത്തിലാണ്, ആ ഒരാൾ കൊലപ്പെടുത്തി എന്നുള്ള രൂപത്തിൽ.
ആ അതെ അതെ എങ്ങനെ ആ അതെ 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 അതെ.
അപ്പോൾ സംഭവം നല്ല വെറൈറ്റി പരിപാടിയൊക്കെയാണ്.
ആ,
നല്ല എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുള്ള പരിപാടിയാണ്.
ഡിജിറ്റലായിട്ടുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച്.
ഡിജിറ്റലായിട്ട് നമുക്ക് ആ ചരിത്രമൊക്കെ നേരിട്ട് കണ്ടൊരു ഫീല് കിട്ടും. പക്ഷേ ഇതിങ്ങനൊരു പിന്നാമ്പുറത്ത് ഇങ്ങനെ ഒരു കളിയും കൂടി ഉണ്ട്. അതാണ് സംഭവം. ഈ മ്യൂസിയത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ട്, നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്കിങ്ങനെ ഒരു ലീല ഗ്രൂപ്പിന്റെ ഒരു ഹോട്ടൽ എന്തോ തോന്നുന്നുണ്ട്, അത് കാണാൻ കഴിയുന്നുണ്ട്. ഇതിന്റെ മുകളിൽ വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ നമുക്ക് ധാരാളം പ്രാവുകളൊക്കെ വന്നിരിക്കുന്നത് കാണാൻ കഴിയും. ഇനി ഒരുപാട് മിനുക്കുപണികളൊക്കെ തമ്മിൽ ബാക്കിയുണ്ട്. ഇതിന്റെ സൈഡിലായിട്ട് സഞ്ചാരികൾക്ക് റെന്റിനെടുത്ത് പോകുന്ന ഇലക്ട്രിക് സൈക്കിള് നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ഇതിന്റെ പാർക്കിങ്. അത് നമുക്ക് നമ്മുടെ ബസ് അവിടെ കാണാൻ കഴിയും. ഇപ്പോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നരേന്ദ്രമോദി സ്റ്റേഡിയം കേട്ടോ. ഈ ബിൽഡിങ്ങിന് ബാക്കിലായിട്ട് ആ പേര് മാറ്റി. ഈ ബിൽഡിങ്ങുകൾ കൊണ്ട് കാണാത്തതാണ്. ഇതിന്റെ ബാക്കിലാണ് നരേന്ദ്രമോദി സ്റ്റേഡിയം ഉള്ളത്. അത് മുകളിൽ കാണുന്ന ഇതാണ് നരേന്ദ്രമോദി സ്റ്റേഡിയം. ഓക്കെ, ഇതാണ് നരേന്ദ്രമോദി സ്റ്റേഡിയം. ഓക്കെ, ഇതാണ് നമ്മൾ രാവിലെ കടന്നു വന്ന പാലം. ഇതിന്റെ ഇടതുവശത്ത് കാണുന്നത് അഹമ്മദാബാദ് ന്യൂ സിറ്റിയും ഇത് ഓൾഡ് സിറ്റിയാണ്. ഓൾഡ് സിറ്റി ന്യൂ സിറ്റിയെ അപേക്ഷിച്ച് ഒരുപാട് പഴയ സിറ്റിയാണ്. അതോടൊപ്പം തന്നെ ബിൽഡിങ്ങുകളും അവിടുത്തെ ജീവിത സാഹചര്യങ്ങളും വികസനവും ഒന്നും മറ്റതിനെ അപേക്ഷിച്ച് തീരെ എത്താത്ത ഒരു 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 ഏരിയ കൂടിയാണിത്. ഇതിൻ്റെ തെരുവുകളിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് നോക്കിയാൽ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമാകും. അഹമ്മദാബാദ് ഓൾഡ് സിറ്റിയിലെ വൈകുന്നേര സമയത്തെ ട്രാഫിക്കാണ് കാണുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സീതി സയ്യിദ് മോസ്ക്. വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു പള്ളിയാണിത് കേട്ടോ. ഈ പള്ളിയിലേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ഇത്തരത്തിലുള്ളൊരു കുളം നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇവിടെ വുളു എടുക്കാനുള്ള സൗകര്യം മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെരുപ്പുകളൊക്കെ നമ്മളിവിടെ ഊരി വെക്കണം. അപ്പോൾ അതാണ് ആ പള്ളി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് ഒരു സൈനിക തലവനായിരുന്ന സീതി സയ്യിദ് എന്ന ആ വ്യക്തിയാണ് ഈ പള്ളിയുടെ നിർമ്മാണം കഴിപ്പിച്ചിട്ടുള്ളത്. പള്ളിയുടെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇത് പൂർണ്ണമായിട്ടും നിർമ്മിച്ചിട്ടുള്ളത് കല്ല് കൊണ്ടാണ്. ഇതിൽ മരങ്ങളും ഇലകളും മറ്റൊക്കെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കൂടി ഇത് പൂർണ്ണമായിട്ടും നിർമ്മിച്ചിട്ടുള്ളത് കല്ലുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും വലിയ പ്രത്യേകതയും ആകർഷണമൊക്കെ ഉള്ളത്. എല്ലാ അധ്യാപകരും അവിടെ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യാ ശൈലി പ്രകാരമാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. വളരെ ചെറിയ പള്ളിയാണ് എന്നുണ്ടെങ്കിൽ കൂടി വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ളൊരു പള്ളിയാണിത്.
ഇതിൻ്റെ മേൽക്കൂരയൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും വളരെ മനോഹരമായിട്ട് അന്നത്തെ കാലത്തുള്ള നിർമ്മിതിക്ക് നിർമ്മിതികളുടെ അത്ഭുതങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഉദാഹരണം. ഇത്തരത്തിലുള്ള ജാലകപ്പാളികളാൽ പ്രസിദ്ധമാണ് ഈ പള്ളി. അതിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമാണ് ഇത്. പള്ളിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ് ഈ ഒരു life of tree. Life of tree ആണോ അതോ ട്രീ ഓഫ് ലൈഫോ അതോ അതിലെ ഏതോ ഒന്നാണ് പേര്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊറ്റ ഒരു കല്ലാണ്, അതിൽ കൊത്തുപണി പണികൾ ചെയ്തിട്ടാണ് ഈ ഒരു രൂപത്തിലേക്ക് ആക്കിയിട്ടുള്ളത് എന്നാണ്. ഇനി അഹമ്മദാബാദിലെ ഓൾഡ് സിറ്റിയിലൂടെ ജമാ മസ്ജിദ് ലക്ഷ്യമാക്കി നടക്കുകയാണ്. ഒക്കെ പഴയ തെരുവുകളാണ്. പണ്ട് കാലത്ത് വളരെയധികം പ്രൗഢിയോടുകൂടി നിന്നിരുന്ന തെരുവാണ്. രീതിയിലുള്ള പരിഗണന തീരെ ലഭിക്കുന്നില്ല. വേണ്ട രീതിയിൽ തന്നെ തീരെ പരിഗണന കാര്യങ്ങളൊന്നും ലഭിക്കാതെ വളരെയധികം ശോഷിച്ച അവസ്ഥയിലാണ് ഈ ഭാഗം പൂർണ്ണമായിട്ടുള്ളത്. ഇന്ത്യൻ സിനിമകളിലും മറ്റൊക്കെ കാണുന്ന രീതിയിലുള്ള തെരുവുകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വണ്ടികൾക്കൊന്നും യാതൊരുവിധ നിയമങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് വാഹനങ്ങളൊക്കെ പൂർണ്ണമായിട്ടും പോകുന്നത്. പഴയ തെരുവുകളാണ്, പള്ളിയോട് ചേർന്നുള്ള തെരുവാണ്. ഇത്തരത്തിൽ ഉള്ള ധാരാളം ഷോപ്പുകൾ, ഇരുമ്പിന്റെ തട്ടുകളൊക്കെ വിൽക്കുന്ന ധാരാളം ഷോപ്പുകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. തെരുവുകളൊക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. ഇത് എന്തിന്റെ ഭാഗമായിട്ടാണെന്ന് അറിയില്ല. തെരുവിന്റെ രണ്ട് ഭാഗത്തും ധാരാളം ഷോപ്പുകൾ നമുക്ക് കാണാൻ കഴിയും. വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള തിരക്ക് പിടിച്ച തെരുവുകളാണ് കേട്ടോ. പിന്നെ നമ്മൾ ജമാ മസ്ജിദിന് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ആ ജാമിയ മസ്ജിദിന്റെ ഉൾവശം. പുറത്തുനിന്ന് കാണുമ്പോൾ വളരെ ചെറിയ പള്ളിയാണെന്ന് തോന്നും എന്നുണ്ടെങ്കിൽ കൂടി ഇതാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. പക്ഷേ ഇതിനുള്ളിൽ വിശാലമായിട്ടുള്ള സൗകര്യമാണുള്ളത്. ഇപ്പോൾ ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ട്. ബാങ്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മധ്യഭാഗത്തായിട്ട് ഇത്തരത്തിലുള്ളൊരു കുളം മോഡൽ ഒരു സൗകര്യമാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ മനോഹരമായിട്ടുള്ള ഈ ജുമാ മസ്ജിദ് അഹമ്മദ് ഷാ ഒന്നാമൻ ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്നിൽ നിർമ്മിച്ചിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു പള്ളിയാണ്. വിശാലമായ പള്ളിയുടെ ഈ കാർപ്പറ്റ് വിരിച്ചിട്ടുള്ള ഈ ഭാഗത്താണ് ഇപ്പോൾ ബാങ്ക് ഇപ്പോൾ വിളിക്കും. ബാങ്ക് കൊടുത്താൽ നിസ്കാരം ഉണ്ടാവാം. അതിൻ്റെ ഉള്ളിൽ വെള്ളിയാഴ്ച ജുമാ സമയത്ത് മാത്രമാണ് അതിൻ്റെ ഉള്ളിൽ നിസ്കാരം ഉണ്ടാവുക എന്നാണ് ഇവിടെ നിന്ന് പ്രാദേശികമായിട്ടുള്ള ആളുകൾ അറിയിച്ചത്.
ഇതാണ് പള്ളിയുടെ ഉൾവശം. നിറയെ തൂണുകളാണ് കേട്ടോ. തൂണുകളിലൊക്കെ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സ്ഥലത്ത് ജുമാന്റെ സമയത്ത് മാത്രമേ നിസ്കാരം ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. ബാക്കിയുള്ള സമയത്തൊക്കെ അവിടെ പുറത്തായിരിക്കും നിസ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. കുറേ അടുത്തടുത്ത് ഇത്രയധികം തൂണുകളുള്ള വേറെ പള്ളി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നോക്കിയാൽ മുഴുവൻ തൂണുകൾ. പള്ളിയുടെ ഉൾഭാഗമാണിത്. ഇത് ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യ ശൈലി പ്രകാരം നിർമ്മിച്ച പള്ളിയാണ്. മഞ്ഞ മണൽക്കല്ലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ഇരുന്നൂറ്റി അറുപത് തൂണുകളാണ് ഈ പള്ളിയുടെ ഉൾഭാഗത്തുള്ളത് കേട്ടോ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് കൈകൾ ഉപയോഗിച്ച് യാതൊരു മിഷ മിഷനറിയുടെ ഒന്നും സഹായമില്ലാതെ കൊത്തി നിർമ്മിച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് ഭയങ്കര സംഭവമാണ്. തൂണുകൾ മുഴുവൻ കല്ലാണ്, ആണ് താഴെ മാർബിളുകളാണ്. പ്രത്യേകിച്ച് ഷേപ്പോ കാര്യങ്ങളോ ഡിസൈനോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകെ കഴമുഴയായിട്ടാണ് പിന്നെ മാർബിളുകളൊക്കെ ഉള്ളത് കേട്ടോ. ഇവിടെ വലിയ കല്ലുകളാണ് എന്നുണ്ടെങ്കിൽ, വലിയ തൂണുകളാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയ തരത്തിലുള്ള തൂണുകളാണ് ഈ ഭാഗത്തായിട്ട് കാണാൻ കഴിയുന്നത്. മുഴുവൻ കല്ലുകളാണ്, കല്ലില്ലാത്തൊരു പരിപാടിയില്ല. ഇവിടെ ഈ കല്ലുകളിൽ എഴുതി വെച്ചിട്ടുള്ളത് ഖലീഫമാരുടെ പേരുകളാണെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. ഉറുദു ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ അതുപോലെ തന്നെ ആണുങ്ങളെ പോലെ തന്നെ പെണ്ണുങ്ങൾ സ്ത്രീകൾക്കും നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. അവരവിടെ വരാന്തയിൽ ഇരുന്ന് നിസ്കരിക്കുന്ന രംഗങ്ങളാണ് ഇവിടെ കാണുന്നത്. രാത്രി ഭക്ഷണം കഴിക്കാൻ വന്നതാണ് സംസം ഹോട്ടല്. ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വൃത്തിയുള്ള ഹോട്ടലാണ്. എന്നാണ് ഇപ്പൊ ഇതിന്റെ കഥ. ചിക്കൻ അതുപോലെ ഫിഷ് റൊട്ടി പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര എരിവാണ് സാധനമൊക്കെ. ജമാ മസ്ജിദിന്റെ അവിടെ നിന്ന് ലോക്കൽ ഓട്ടോ പിടിച്ച് പോവാണ്. ഭയങ്കര യാതൊരുവിധ ട്രാഫിക് നിയമങ്ങളും പാലിക്കാതെ ഇത് തോന്നിയ മാതിരി വണ്ടി, ശറപറ ശറപറ ആ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അവരൊക്കെ ഭക്ഷണം കഴിച്ച് രാത്രി ഭക്ഷണം അതിന്റെ ജമാ മസ്ജിദിന്റെ തൊട്ടടുത്തുള്ള സ്ട്രീറ്റിൽ നിന്ന് ഭക്ഷണമൊക്കെ അവരവന് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു. എല്ലാവരും അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് ഈ ഒരു ഹോട്ടലിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. ഈ ഹോട്ടലിന്റെ പാർക്കിങ്ങിലാണ് നമ്മളെ ബസ് ഉള്ളത്. ഇനി കുറച്ച് പേരും കൂടി എത്താനുണ്ട്, അവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ആദ്യ ദിവസത്തെ യാത്ര അവസാനിച്ച് നമ്മള് നേരം ഒൻപതേ മുക്കാല് പത്ത് മണിയോടടുത്തു. എല്ലാവരും തിരിച്ചെത്തി.
ബാക്കിയുള്ള ഇറങ്ങിക്കോട്ടെ, എന്നിട്ട് എടുക്കാം.
മാഷ് ചൂടാവുണ്ടേ. ഓക്കെ, ഇതാണ് നമ്മളെ ബസ്.